ഹായ് മക്കളെ, അപ്പോൾ ഓൺ എക്സാം റിവിഷനുമായി ബന്ധപ്പെട്ട് നയൻത്ത് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്ററിലെ മറ്റൊരു ടോപ്പിക്കുമായിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ എടുക്കുന്നത്, ഡൈജസ്റ്റീവ് സിസ്റ്റം. അതായത് കെമിക്കൽ ഡൈജഷൻ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ പാർട്ടിലൂടെയാണ് നടക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പാർട്ട് എന്താണ്? മൗത്താണ്. നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഏതാ? ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൗത്തിലാണ്. അപ്പോൾ മൗത്തിലാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നേരെ ഫുഡ് ഇറങ്ങി എന്താണ്? ഈസോഫാഗസ് അഥവാ അന്നനാളത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം സ്റ്റൊമക്ക് അഥവാ ആമാശയത്തിലെത്തുന്നു. അതിനുശേഷം ചെറുകുടൽ, വൻകുടൽ, അതായത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈൻ. അങ്ങനെയാണ് ആ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ആ ഒരു പാത്ത് പോകുന്നത്. അതിനൊപ്പം രണ്ടുപേരും കൂടി നമ്മളെ സഹായിക്കാനുണ്ട്, ലിവറും പാൻക്രിയാസും. കരളും പാൻക്രിയാസും നമ്മളെ സഹായിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. യെസ്, അപ്പോൾ ഫസ്റ്റ് മൗത്ത്, അതായത് വായിലാണ് ഫസ്റ്റത്തെ ഡൈജഷൻ നടക്കുന്നത്. അതിന് മൗത്തിൽ ഉമിനീർ ഗ്രന്ഥി അഥവാ സലൈവറി ഗ്ലാൻഡ് ഉണ്ട്. ഈ ഗ്ലാൻഡ് ഒരു എൻസൈമിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എൻസൈമിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ എൻസൈമിൻ്റെ പേരാണ് സലൈവറി എമലൈസ്. ഈ എമലൈസ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജത്തിൻ്റെ ദഹനത്തിനായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഫുഡിലെ എന്താണ് സ്റ്റാർച്ചിൻ്റെ ഡൈജഷനെ സഹായിക്കുന്ന എൻസൈമാണ് എന്ത്? സലൈവറി എമലൈസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം, എന്താണ്? Mouth containing one gland. ആ ഗ്ലാൻഡിൻ്റെ പേരെന്താണ്? സലൈവറി ഗ്ലാൻഡ് അല്ലെങ്കിൽ ഉമിനീർ ഗ്രന്ഥി. അതെന്ത് ഉൽപ്പാദിപ്പിക്കുന്നു? സലൈവറി എമലൈസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കുന്നു. അതെന്തിനാണ് സഹായിക്കുന്നത്? ആ സ്റ്റാർച്ചിൻ്റെ ദഹനത്തിന്, അതായത് അന്നജത്തിൻ്റെ ദഹനത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഭക്ഷണത്തിലെ അന്ന അന്നജത്തിൻ്റെ ഡൈജഷൻ അല്ലെങ്കിൽ സ്റ്റാർച്ചിൻ്റെ ഡൈജഷൻ നടക്കുന്നുണ്ട്. അതിനുശേഷം എന്താണ്? ആ ഫുഡ് നേരെ ഇറങ്ങി വരും. എങ്ങോട്ടേക്കാണ് ലക്ഷ്യം? യെസ്, സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയമാണ് ആ ഫുഡിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ഒരു ഈസോഫാഗസ് എന്ന് പറയുന്ന ഒരു അന്നനാളം, ഒരു കുഴലുണ്ട്. അതിനാണ് പേരെന്ത്? ഈസോഫാഗസ് അഥവാ അന്നനാളം എന്ന് പറയുന്നത്. അതിലൂടെ വെറുതെ ഒന്നും പോകില്ല. അവിടെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചലനം നടത്തുന്നുണ്ട്. ആ ചലനത്തിൻ്റെ പേരാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. Wave like movement of oesophagus, അതായത് അന്നനാളത്തിൻ്റെ തിരമാല പോലത്തെ ഉള്ള ഒരു ചലനത്തിൻ്റെ പേരാണ് എന്ത്? പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. ആ മൂവ്മെൻറ്റ് നടന്നാൽ മാത്രമാണ് എന്ത്? ഭക്ഷണം നേരെ ഇറങ്ങി എവിടെ എത്തുള്ളൂ? നമ്മുടെ സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ ആമാശയത്തിലേക്ക് എത്തുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഈസോഫാഗസ് അഥവാ അന്നനാളത്തിൽ നടക്കുന്നത്. ഇനി നേരെ എന്ത്? ഫുഡ് എവിടെ വന്ന് വീഴുന്നു? യെസ്, സ്റ്റൊമക്കിൽ വന്ന് വീഴുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ വന്ന് വീഴുന്നു. അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഈ നമ്മുടെ സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയത്തിൻ്റെ ഉൾഭിത്തി എന്ത്? ഒരു ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഗ്യാസ്ട്രിക് ജ്യൂസ് എന്ന് പറയുന്ന ഒരു ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആമാശയത്തിൻ്റെ ഉൾഭിത്തി ഒരു ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഗ്യാസ്ട്രിക് ജ്യൂസ് എന്നാണ് അതിനെ പറയുന്നത്.
ഈ ജ്യൂസിൽ നാല് കമ്പോണൻസ് ഉണ്ട്. ഒന്ന് എച്ച് സി എൽ, രണ്ടാമത് പെപ്സിൻ, മൂന്നാമത് ലിപ്പേസ്, നാലാമത് മ്യൂക്കസ്. ഈ നാല് കമ്പോണൻസ് എന്തിലുണ്ട്? ഈ ജ്യൂസിലുണ്ട്. ഈ ഗ്യാസ്ട്രിക് ജ്യൂസിൽ എന്തൊക്കെയുണ്ട്? ഈ നാല് സംഭവങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മളിപ്പോൾ ഒരു ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു എന്താണ് നാരങ്ങയുടെ ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വ്യത്യസ്ത കമ്പോണൻസ് അല്ലേ ഉള്ളത്. അതുപോലെ നമ്മുടെ ആമാശയ ഭിത്തി അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ വാൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ജ്യൂസിലും എന്താണ് നാല് കമ്പോണൻസ് ആണുള്ളത്. ഈ നാലിനും നാല് ഫങ്ഷൻസ് ആണുള്ളത്. അതിനകത്ത് എച്ച് സി എൽ അഥവാ ഹൈഡ്രോക്ലോറിക് ആസിഡ് അതെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ആഹാരത്തിലെ ഭക്ഷ ഭക്ഷണമില്ല ആ ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, രോഗാണുക്കളെ നശിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ അവിടെ പി എച്ച് ക്രമീകരിക്കുന്നുണ്ട്. ഓക്കെ, പി എച്ച് റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ടെണ്ണമാണ് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഇനി പെപ്സിൻ, പെപ്സിൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രോട്ടീൻ്റെ ഡൈജഷന് വേണ്ടിയിട്ട് പ്രോട്ടീനെ പാർഷ്യലി ഭാഗികമായി ദഹിപ്പി ദഹിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് പ്രോട്ടീൻ്റെ ഡൈജഷന് വേണ്ടിയിട്ട് പെപ്സിൻ എന്ന് പറയുന്ന ആ ഒരു എൻസൈം സഹായിക്കുന്നുണ്ട്. അടുത്തത് എന്താണ്? ലിപ്പേസ് ആണ്. ലിപ്പേസ് എന്ത് ചെയ്യുന്നുണ്ട്? ലിപ്പിഡിൻ്റെ ഡൈജഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് കൊഴുപ്പിൻ്റെ ദഹനത്തിന് വേണ്ടിയിട്ട് ലിപ്പിഡ് സഹായിക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് വരുന്ന മ്യൂക്കസ്, മ്യൂക്കസ് അഥവാ അതിനെ ശ്ലേഷ്മം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അതെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ protect the inner wall of the stomach, സ്റ്റൊമക്കിൻ്റെ ഉൾഭിത്തിയെ സംരക്ഷിക്കുന്നുണ്ട്. അതായത് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് ആരാണ്? ശ്ലേഷ്മമാണ്. കാരണം ഹൈഡ്രോക്ലോറിക് ആസിഡൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത്രയും റിയാക്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ ഈ പറയുന്ന ഭിത്തിക്ക് എന്താണ് ഒരു സംരക്ഷണം വേണം. അതിനുവേണ്ടി സഹായിക്കുന്നതാണ് ആര്? യെസ്, ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ് എന്ന് പറയുന്നത്. കിട്ടിയോ മക്കളെ? അപ്പോൾ നമ്മുടെ ഈ സ്റ്റൊമക്ക് എന്താണ്? ഒരു ഗ്യാസ്ട്രിക് ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നാല് കമ്പോണൻസ് ആണുള്ളത്. ഏതൊക്കെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ്, പിന്നെ പെപ്സിൻ, ലിപ്പേസ്, അതുപോലെ തന്നെ മ്യൂക്കസ് ഓർ ശ്ലേഷ്മം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സ്റ്റൊമക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ്ട്രിക് ജ്യൂസിൽ ഉള്ളത്. ഇനി നെക്സ്റ്റ് എന്താണ്? ലിവർ. അതായത് ഈ സ്റ്റൊമക്കിൽ നിന്ന് ഭക്ഷണം പയ്യെ സ്മോൾ ഇൻഡസ്ട്രിയിലേക്ക് മൂവ് ചെയ്യാനാണ്, അതായത് ചെറുകുടലിലേക്ക് മൂവ് ചെയ്യാനാണ്. ആ സമയത്ത് രണ്ട് പേര് സഹായിക്കാനായിട്ട് എത്തും. അതിലൊരാളാണ് ലിവർ എന്ന് പറയുന്നത്. മറ്റാൾ ആരാണ്? ഞാൻ ആദ്യം പറഞ്ഞു പാൻക്രിയാസ് എന്ന് പറയുന്ന ആളാണ്. ഈ ലിവർ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പം തന്നെ ഒരു, അതായത് ഫുഡ് നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിയിലേക്ക് കയറുന്ന കയറുന്ന ആ ഒരു ടൈം എന്ത് ചെയ്യും? ലിവർ ഒരു എന്താണ് ബൈൽ ജ്യൂസ്, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിത്തരസം ഉൽപ്പാദിപ്പിച്ച് പിത്താശയത്തിൽ ഗാൽ ബ്ലാഡറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഫുഡ് എത്തി എന്നൊക്കെ അറിയുമ്പോൾ അവരെന്ത് അപ്പം തന്നെ റെഡിയാവും. കാര്യം ഡൈജഷൻ അവിടെ നടത്തണം, ഞാനതിന് ഹെൽപ്പ് ചെയ്യണമെന്നുള്ളത് ലിവർ ബോധേഡാണ്. ലിവർ അപ്പം തന്നെ എന്ത് ചെയ്യുന്നു? പിത്തരസത്തെ അല്ലെങ്കിൽ ബൈൽ ജ്യൂസിനെ സെക്രീറ്റ് ചെയ്യുന്നു. ഇതിനകത്ത് എൻസൈമുകളൊന്നുമില്ല കേട്ടോ. ഇതെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഡ്യൂഡനം എന്ന് പറയുന്ന ചെറുകുടലിൻ്റെ തുടക്ക ഭാഗത്തിന്, ചെറുകുടൽ തുടങ്ങുന്നത് ഡ്യൂഡനം എന്ന് പറയുന്ന പാർട്ടാണ്. ആ ഡ്യൂഡനം അല്ലെങ്കിൽ മലയാളത്തിൽ പക്ക പക്വാശയം എന്ന് പറയുന്നത്, ഈ പക്വാശയത്തിലേക്ക് ഈ പിത്തരസം എത്തുന്നുണ്ട്. പിത്തരസം എന്തിനാണ് സഹായിക്കുന്നത്?
കൊഴുപ്പിനെ ചെറിയ ചെറിയ കണികകളായിട്ട്, അതായത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ കൊഴുപ്പിനെ അല്ലെങ്കിൽ ഫാറ്റിനെ സ്മോൾ പാർട്ടിക്കിൾസ് ആയിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ബൈൽ ജ്യൂസ് സഹായിക്കുന്നത് എന്തിനാ? കഴിച്ച ഭക്ഷണത്തിലെ ഫാറ്റിനെ സ്മോൾ പാർട്ടിക്കിളായിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി അടുത്ത വേറൊരാളും കൂടി ഇല്ലേ? അടുത്തതാരാ? യെസ്, പാൻക്രിയാസ് ആണ്. അടുത്ത നമ്മളെ സഹായിക്കുന്ന ആളാണ് പാൻക്രിയാസ്. എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പാൻക്രിയാറ്റിക് ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. അത് എങ്ങാടേക്ക് എത്തും? യെസ്, പക്വാശയത്തിലേക്ക് അല്ലെങ്കിൽ ഡ്യൂഡനത്തിലേക്ക് ഈ പറയുന്ന പാൻക്രിയാറ്റിക് ജ്യൂസ് എത്തുന്നു. ഈ പാൻക്രിയാറ്റിക് ജ്യൂസിൽ രണ്ട് സബ്സ്റ്റൻസ് ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് എൻസൈംസ് ഉണ്ട്. എന്തൊക്കെയാണ്? പാൻക്രിയാറ്റിക് അമലൈസും അതുപോലെ ലിപ്പേസും. എന്താണുള്ളത്? പാൻക്രിയാറ്റിക് അമലൈസും അതുപോലെ തന്നെ ലിപ്പേസും. ഈ പാൻക്രിയാറ്റിക് അമലൈസ് എന്ത് ചെയ്യുന്നുണ്ട്? ആ ഭക്ഷണത്തിലെ സ്റ്റാർച്ചിനെ ഡൈജസ്റ്റ് ചെയ്യുന്നു. അതുപോലെ ലിപ്പേസ് എന്താ ചെയ്യുന്നത്? ലിപ്പിഡിനെ, കൊഴുപ്പിനെ എന്ത് ചെയ്യുന്നുണ്ട്? പൂർണ്ണമായും ദഹിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ പാൻക്രിയാറ്റിക് അമലൈസിൽ, ട്രിപ്സിൻ. ട്രിപ്സിൻ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ പ്രോട്ടീനുകൾ എന്ത് ചെയ്യുന്നുണ്ട്? പാർഷ്യലി, ഭാഗികമായിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാൻക്രിയാറ്റിക് പാൻക്രിയാസ് എന്താ ചെയ്യുന്നത്? പാൻക്രിയാറ്റിക് അമലൈസ് എന്ന് പറയുന്ന എന്ത് എൻസൈമിന് ഉണ്ടാക്കുന്നുണ്ട്. അതായത് പാൻക്രിയാ പാൻക്രിയാസ് പാൻക്രിയാറ്റിക് ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നു. അതിനകത്ത് ഫസ്റ്റത്തെ കമ്പോണൻ്റ് ആണ് എന്ത്? പാൻക്രിയാറ്റിക് അമലൈസ്. രണ്ടാമതാണ് എന്ത്? ട്രിപ്സിൻ. മൂന്നാമതാണ് എന്ത്? ലിപ്പേസ്. അതിനകത്ത് അമലൈസ് എന്ത് ചെയ്യുന്നുണ്ട്? സ്റ്റാർച്ചിനെ എന്ത് ചെയ്യുന്നുണ്ട്? ഡൈജസ്റ്റ് ചെയ്യുന്നുണ്ട്. ട്രിപ്സിൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രോട്ടീനെ ഡൈജസ്റ്റ് ചെയ്യുന്നുണ്ട്. ലിപ്പേസ് എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നുണ്ട്? ഫാറ്റിനെ, കൊഴുപ്പിനെ കംപ്ലീറ്റ്ലി അങ്ങ് ഡൈജസ്റ്റ് ചെയ്യും. എന്താക്കി മാറ്റി വെക്കും? ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കി നമ്മുടെ ഈ പറയുന്ന കൊഴുപ്പിനെ അല്ലെങ്കിൽ ഫാ ലിപ്പിഡിനെ മാറ്റുന്നു. ഇത്രയും കാര്യങ്ങളാണ് പാൻക്രിയാസ് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം. ഇനി നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിയിലേക്ക്, ഇത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്മോൾ ഇൻഡസ്ട്രിയിലേക്ക് ഫുഡ് വന്നിങ്ങനെ വീണ് കിടക്കണയാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? ലിവറിൽ നിന്നും പാൻക്രിയാസ് പാൻക്രിയാസിൽ നിന്നുള്ള എല്ലാ സംഭവങ്ങളും ഇവർ സ്വീകരിക്കും. ആ സംഭവങ്ങളൊക്കെ സ്വീകരിച്ച് ഇരിക്കും. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്മോൾ ഇൻഡസ്ട്രീന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? അതായത് ചെറുകുടൽ ജോലി ചെയ്യണ്ടേ? അതിനായിട്ട് ചെറുകുടലിൻ്റെ ഉൾഭിത്തിയിൽ നിന്ന് ഇൻഡസ്റ്റൈനൽ ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നു. ഇൻഡസ്റ്റൈനൽ ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ജ്യൂസ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിനെ, അതായത് കോംപ്ലക്സ് ആയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ എന്ത് ചെയ്യുന്നുണ്ട്? സിമ്പിളാക്കി മാറ്റുന്നുണ്ട്. അതായത് എന്തിൻ്റെ ഫോമിലേക്ക്? ഗ്ലൂക്കോസ് ആക്കുന്നു, ഫ്രക്ടോസ് ആക്കുന്നു, അതുപോലെ ഗാലക്ടോസ് ആക്കുന്നു. ഈ ഒരു ഫോമിലേക്ക് നമ്മുടെ കാർബോഹൈഡ്രേറ്റിനെ കൺവേർട്ട് ചെയ്യുന്നു. ഓക്കെ, ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന ഇൻഡസ്റ്റൈനൽ ജ്യൂസ് എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ കാർബോഹൈഡ്രേറ്റുകളെ സങ്കീർണ്ണ കാർബോഹൈഡ്രേറ്റുകളാക്കി മാറ്റുന്നുണ്ട്. എന്തൊക്കെയായിട്ട്? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, അതുപോലെ ഗാലക്ടോസ്. നെക്സ്റ്റ് സ്ലൈഡ് എടുത്തോ സാറേ. അപ്പോൾ സ്മോൾ ഇൻഡസ്റ്റൈൻ ആദ്യത്തെ ഇൻഡസ്റ്റൈനൽ ജ്യൂസ് എന്ത് ചെയ്യുന്ന? കാർബോഹൈഡ്രേറ്റിനെ മാറ്റുന്നുണ്ട്. എന്തൊക്കെയായിട്ട്? ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസും ഒക്കെ കാർബോഹൈഡ്രേറ്റിനെ മാറ്റി. ഇനി അതിനകത്ത് പ്രോട്ടീസുകൾ എന്ന് പറയുന്ന സംഭവം ഉണ്ട് ഇൻഡസ്റ്റൈനൽ ജ്യൂസ്. അതെന്ത് ചെയ്യുന്നുണ്ട്? പ്രോട്ടീനുകളെ അമിനോ ആസിഡാക്കി മാറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ജലത്തിനെയും അതുപോലെ വിറ്റാമിനുകളെയും, അതായത് വാട്ടറിനെയും വിറ്റാമിനുകളെയും മിനറൽസിനെയും ഈ സ്മോൾ ഇൻഡസ്റ്റൈൻ എന്ത് ചെയ്യുന്നുണ്ട്? അബ്സോർബ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ്ലി ഡൈജഷൻ നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്?
നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചിട്ടാണ് എന്ത് കംപ്ലീറ്റ് ഡൈജഷൻ നടക്കുന്നത്. എല്ലാ ന്യൂട്രീഷൻ്റെ അബ്സോർപ്ഷൻ നടക്കുന്നതും എവിടെ വെച്ചിട്ടാണ്? ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഡൈജഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? ചെറുകുടൽ അഥവാ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത് ആറ് മീറ്ററോളം നീളമുണ്ട്. അതുപോലെ രണ്ടര മീറ്ററോളം എന്താണ് സോറി രണ്ടര സെൻറ്റിമീറ്റർ ഡയാമീറ്റർ വീതിയുമുള്ള ഒരു കോയിൽഡ് ആയിരിക്കുന്ന മസിൽ മസ്കുലർ ട്യൂബിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ചെറുകുടൽ, അല്ലെങ്കിൽ അതാണ് എന്ത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇനിഷ്യൽ പാർട്ട്, ചെറുകുടലിൻ്റെ ഇനിഷ്യൽ പാർട്ടിനെ എന്താ വിളിക്കുന്നത്? ഡ്യൂഡനം അല്ലെങ്കിൽ പക്വാശയം. മിസ് നേരത്തെ പറഞ്ഞിരുന്നു, ഡ്യൂഡനം എന്ന് പറയുന്നത് ചെറുകുടലിൻ്റെ ആ ആദ്യ ഭാഗം, ഇനിഷ്യൽ പാർട്ടിനെയാണ്, ആദ്യ ഭാഗത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? ഡ്യൂഡനം എന്നുള്ളത്. ഇനി ഈ പറയുന്ന ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ അഥവാ ചെറുകുടൽ എന്ന് വെച്ചാൽ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് വളഞ്ഞ് പുളഞ്ഞ് നടക്കുന്ന സംഭവമല്ലേ, നീളമുള്ളത്, ആറ് മീറ്ററോളം നീളമുള്ളതാണ്. അപ്പോൾ ഇതെന്താണ്? നമ്മുടെ ദഹനത്തിന്, ഡൈജഷന് ഈ ഒരു സ്ട്രക്ചർ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡൈജഷന് മാത്രമല്ല, അതിനകത്തുള്ള ന്യൂട്രീഷൻസിനെ അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം. ഇനി ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ഒരു ഫിംഗർ ലൈക്ക് ആയിരിക്കുന്ന ഒരു പ്രൊജക്ഷൻ ഉണ്ട്. അതായത് വിരൽ പോലെ അതിനകത്ത് കണ്ടിന്യൂസ് ഒരുപാട് ആ സ്മോൾ ഇൻറ്റസ്റ്റൈൻ ആറ് മീറ്ററിൽ ഉള്ളിലും എന്താണ് ഈ ചെറുകുടലിൻ്റെ സവിശേഷമായൊരു ഘടനയുണ്ട്. അതാണ് എന്ത്? വില്ലസുകൾ അഥവാ വില്ലി എന്ന് പറയുന്നത്. ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻ, അതായത് വിരൽ പോലുള്ള ഭാഗങ്ങൾ എവിടെ? ഈ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഉൾഭാഗത്ത് കാണാൻ സാധിക്കും. ഓക്കെ, മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം, സാധാരണയായിട്ട് ഇത് ചോദിച്ച് കാണാറുണ്ട്. നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ അഥവാ ചെറുകുടലിൻ്റെ ഭിത്തിയിൽ ഉടനീളം എന്താണ് ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻ, വിരലുകൾ പോലെ ഇരിക്കുന്ന ഒരു പ്രൊജക്ഷൻ കാണാറുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് വില്ലസുകൾ അഥവാ വില്ലി എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കഴിച്ച ഭക്ഷണം ഡൈജസ്റ്റ് ആയതിനു ശേഷം അബ്സോർബ് ചെയ്യാൻ, ആഗിരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതുപോലെ തന്നെ ഈ വില്ലസ് എന്ത് ചെയ്യുന്നുണ്ട്? സർഫേസ് ഏരിയ, ആഗിരണം ചെയ്യുന്നതിൻ്റെ സർഫേസ് ഏരിയ ഇൻക്രീസ് ചെയ്യിക്കാനായിട്ട്, അതായത് ആ പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കാനായിട്ട് ഈ വില്ലസുകൾ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഭക്ഷണം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന സ്മോൾ ഇൻറ്റസ്റ്റൈനിലെ ഭാഗം ഏതാണ്? വില്ലി അല്ലെങ്കിൽ വില്ലസ് ആണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന അബ്സോർപ്ഷൻ്റെ പ്രതല വിസ്തീർണം അഥവാ സർഫേസ് ഏരിയ ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വില്ലസിൻ്റെ സ്ട്രക്ചർ നമുക്ക് നോക്കാം. യെസ്, വില്ലിയുടെ സ്ട്രക്ചർ വരുന്നുണ്ട്, കണ്ടോ? ഇതാണ് വില്ലിയുടെ സ്ട്രക്ചർ ആയിട്ട് വരുന്നത്. ഇതിന് മൂന്ന് പ്രധാന ഭാഗങ്ങളാണ്. ഫസ്റ്റത്തെ വന്നത് എന്താ? സിംഗിൾ ലെയേർഡ് എപ്പിത്തീലിയൽ സെൽസ്, അതായത് ഒറ്റ നിര എപ്പിത്തീലിയൽ കോശങ്ങളാണ് ആദ്യത്തെ ഭാഗമായിട്ട് വരുന്നത്. രണ്ടാമതായി വരുന്നത് ബ്ലഡ് കാപ്പിലറീസ്, രക്തലോമികളാണ്. മൂന്നാമതായിട്ട് വരുന്നത് ലാക്ടിയൽസ്. ഈ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് നമ്മുടെ വില്ലി അല്ലെങ്കിൽ വില്ലസിന് ഉള്ളത്. ഓക്കെ, ഇതിനകത്ത് ഡൗട്ട് ഇല്ലല്ലോ. ഈ മൂന്ന് ഭാഗങ്ങളും മൂന്ന് ടൈപ്പ് ഉള്ള ന്യൂട്രീഷൻസിനെ അല്ലെങ്കിൽ ന്യൂട്രിയൻസിനെയാണ് അബ്സോർബ് ചെയ്തെടുക്കുന്നത്. അതേതെന്ന് നോക്കാം. യെസ്, കണ്ടോ, സിംഗിൾ ലെയർ എപ്പിത്തീലിയൽ സെൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന അബ്സോർപ്ഷൻ്റെ പ്രൈമറി സർഫേസ് ആണ്, പ്രാഥമിക പ്രതലമാണ്. ഓക്കെ, ഇനി രണ്ടാമത് ബ്ലഡ് കാപ്പിലറീസ് അഥവാ രക്തലോമികൾ. അതെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ആർട്ടറി ഈ പറയുന്ന വില്ലസിലേക്ക് കയറുന്നുണ്ട്. അതായത് ആർട്ടറി വില്ലസിലേക്ക് കയറിയിട്ട് എന്തായിട്ട് ഫോം ചെയ്യുന്നു? ബ്ലഡ് കാപ്പിലറീസ് ആയിട്ട് ഫോം ചെയ്യുന്നു. അങ്ങനെ അവ കൂടിയിട്ട് എന്താണ് പുറത്തേക്ക് പോകുന്നത്? വെയിൻ ആയിട്ടാണ്. ഓക്കെ, ഒരു ധമനിയിലെ വില്ലസിലേക്ക് പ്രവേശിച്ച് എന്താണ്? ലോമികൾ രൂപപ്പെടുന്നു. ലോമികൾ കൂടി ചേർന്ന് സിരകളായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ഓക്കെ, ആർട്ടറി എന്താണ്? ഈ പറയുന്ന ഈ വില്ലസിലേക്ക് കയറുന്നു. അവിടെ വെച്ച് എന്ത് ഫോം ചെയ്യുന്നു? ബ്ലഡ് കാപ്പിലറീസ് ഫോം ചെയ്യുന്നു. പുറത്തേക്ക് പോകുന്നത് എന്തായിട്ടാണ്? ഇതെല്ലാം കൂടി കൂടിച്ചേർന്നിട്ട് സിര അല്ലെങ്കിൽ വെയിനായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ഇനി ഇവ എന്താ ചെയ്യുന്നത്? ഈ ബ്ലഡ് കാപ്പിലറീസ് അല്ലെങ്കിൽ രക്തലോമികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ ഗ്ലൂക്കോസിനെയും ഫ്രക്ടോസിനെയും ഗാലക്ടോക്സിനെയും അതുപോലെ തന്നെ അമിനോ ആസിഡിനെയും അബ്സോർബ് ചെയ്യുന്ന സ്ഥലമാണ് ഇത് ബ്ലഡ് കാപ്പിലറി അല്ലെങ്കിൽ രക്തലോമികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്ലഡ് കാപ്പിലറി എന്തൊക്കെയാണ് അബ്സോർബ് ചെയ്തെടുക്കുന്നത്? Glucose, fructose, galactose and amino acid. ഇത്രയും ആയിരിക്കുന്ന ന്യൂട്രിയൻസിനെ നമ്മുടെ ഈ പറയുന്ന ബ്ലഡ് കാപ്പിലറി അബ്സോർബ് ചെയ്തെടുക്കുന്നു. ഇനി അടുത്തത് നോക്കാം കേട്ടോ. അടുത്ത ലാക്റ്റിയൽ. ലാക്റ്റിയൽ എന്താ ചെയ്യുന്നത്? നമ്മുടെ ലിംഫ് വെസലിൻ്റെ ഒരു ബ്രാഞ്ചാണ്. അതെന്താ അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ട്? ഫാറ്റി ആസിഡിനെയും ഗ്ലിസറോളിനെയും അബ്സോർബ് ചെയ്തെടുക്കുന്ന ആരാണ്? ലാക്റ്റിയൽസ് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളുള്ളൂ ലാക്റ്റിയൽസിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്താ നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിയിൽ നടന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തത് ലാർജ് ഇൻഡസ്ട്രിയൽ. ആ അവിടെ വെച്ച് കംപ്ലീറ്റ് ഡൈജഷനൊക്കെ നടന്നു, എല്ലാ സംഭവവും അബ്സോർബ് ചെയ്തു. ഇനി ലാർജ് ഇൻഡസ്ട്രിയിലേക്ക് അൺഡൈജസ്റ്റഡ് ഫുഡ് എത്തുന്ന, ദഹനത്തിന് വിധേയമല്ലാത്ത കുറച്ച് പദാർത്ഥങ്ങൾ ഉണ്ടാവില്ലേ, അത് നേരെ എങ്ങാടേക്ക് പാസ് ചെയ്ത് വരുന്നു? നമ്മുടെ ലാർജ് ഇൻഡസ്റ്റൈൻ അഥവാ വൻകുടലിലേക്ക് എത്തുന്നു. ഓക്കെ, അവിടെ വെച്ച് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ലാർജ് ഇൻഡസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടൽ അതിനകത്ത് ബാക്കി വരുന്ന വെള്ളത്തിനെയും അതുപോലെ അതായത് വാട്ടറിനെയും മിനറൽസിനെയും അതായത് ലവണങ്ങളെയും എന്താണ് ആഗിരണം ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലാർജ് ഇൻഡസ്റ്റൈനിലെ ആ ഒരു അവിടെ വെച്ചിട്ട് സെർട്ടൈൻ ബാക്ടീരിയ ഉണ്ട്, കുറച്ച് ബാക്ടീരിയ അവിടെ പ്രസൻ്റ് ആണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? വിറ്റാമിൻ കെയിനെയും ബി കോംപ്ലക്സിനെയും എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ആ ബാക്കി വരുന്ന അൺഡൈജസ്റ്റഡ് ഫുഡ് നേരെ ഇങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്നു, റെക്ടത്തിലേക്ക് പാസ് ചെയ്യുന്നു. അതിനുശേഷം ഏനസ് വഴി പുറന്തള്ളുന്നു. അതായത് ദഹന അവശിഷ്ടങ്ങളെ മലാശയത്തിലേക്ക് എത്തിച്ച് മലദ്വാരത്തിലൂടെ പുറന്തള്ളുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഭക്ഷണം കഴിച്ച് എന്ത് പുറന്തള്ളുന്നത് വരെയുള്ള ഒരു ആ ഒരു പ്രോസസ്സിൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ട് ഏതായിരുന്നു? യെസ്, മൗത്ത് ആയിരുന്നു. രണ്ടാമത് ഏതായിരുന്നു? ഈസോഫാഗസ് ആയിരുന്നു. മൂന്നാമതോ സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയം. അതിനുശേഷം സ്മോൾ ഇൻറ്റസ്റ്റൈൻ. അവിടെ സഹായിക്കാനായിട്ട് രണ്ട് പേരുണ്ട്, ലിവറും പാൻക്രിയാസും. എന്നിട്ട് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ച് കംപ്ലീറ്റ് ഡൈജഷൻ നടക്കുന്നു, അബ്സോർപ്ഷൻ നടക്കുന്നു, അസിമിലേഷൻ നടക്കുന്നു. അതിനുശേഷം ഇജക്ഷൻ നടക്കുന്ന ഏതിലൂടെയാണ്? ലാർജ് ഇൻറ്റസ്റ്റൈനിലേക്ക് വന്നതിന് ശേഷം ആ അതിനകത്ത് ബാക്കി വരുന്ന വാട്ടറും മിനറൽസും ലാർജ് ഇൻറ്റസ്റ്റൈൻ അബ്സോർബ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് രക്തത്തിലേക്ക് കടത്തിയിട്ട് ഏനസ് വഴി പുറന്തള്ളുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് പാർട്സിൽ വരുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.